കേരളത്തെ ഒന്നടങ്കം നടുക്കിയ വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തെ പ്രമേയമാക്കി നിർമ്മിച്ച സിനിമയായ കാലം പതിഞ്ഞ കഥയുടെ റിലീസുമായി ബന്ധപ്പെട്ട് വലിയ നിയമപോരാട്ടങ്ങൾക്കും വിവാദങ്ങൾക്കും വഴിയൊരുക്കിയിരിക്കുകയാണ്. ഈ ക്രൂരമായ കൊലപാതക പരമ്പരയിലെ പ്രതിയായ അഫാന്റെ പിതാവ് അബ്ദുൾ റഹീം ചിത്രത്തിന്റെ പ്രദർശനം തടയണമെന്ന് ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചതോടെ വിഷയം പുതിയൊരു തലത്തിലേക്ക് കടന്നു. കേസിന്റെ വിചാരണ നടപടികൾ പൂർത്തിയാകാത്ത സാഹചര്യത്തിൽ സിനിമ റിലീസ് ചെയ്യുന്നത് നീതി നിർവഹണത്തെ ബാധിക്കുമെന്നും കുടുംബത്തിന്റെ സ്വകാര്യതയെ തകർക്കുമെന്നുമാണ് ഹർജിക്കാരന്റെ പ്രധാന വാദം. ഫെബ്രുവരി 6-ന് തിയേറ്ററുകളിൽ എത്താൻ നിശ്ചയിച്ചിരുന്ന ചിത്രത്തിനെതിരെയുള്ള ഹർജി കോടതി ഫയലിൽ സ്വീകരിച്ചു കഴിഞ്ഞു. തന്റെയും കുടുംബത്തിന്റെയും യഥാർത്ഥ ജീവിതത്തെ തെറ്റായ രീതിയിൽ ചിത്രീകരിക്കുന്നത് സാമൂഹികമായ ഒറ്റപ്പെടുത്തലുകൾക്ക് കാരണമാകുമെന്ന് അബ്ദുൾ റഹീം ഭയപ്പെടുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് സിനിമയെക്കുറിച്ചുള്ള വിവരങ്ങൾ താൻ അറിഞ്ഞതെന്നും എന്നാൽ സിനിമയുടെ അണിയറ പ്രവർത്തകർ ആരും തന്നെയും കുടുംബത്തെയോ നേരിട്ട് ബന്ധപ്പെടുകയോ അനുവാദം ചോദിക്കുകയോ ചെയ്തിട്ടില്ലെന്നും അദ്ദേഹം ആരോപിക്കുന്നു. സിനിമയിലെ കഥാപാത്രങ്ങളുടെ പേരും പശ്ചാത്തലവും മാറ്റിയെങ്കിലും ഇത് വെഞ്ഞാറമൂട് കൂട്ടക്കൊലയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണെന്ന് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് തിരിച്ചറിയാൻ സാധിക്കുമെന്നും ഇത് കേസിന്റെ സുഗമമായ വിചാരണയെ അട്ടിമറിക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം. കേരളത്തിലെ ക്രിമിനൽ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ദാരുണമായ സംഭവങ്ങളിൽ ഒന്നായിരുന്നു 2025 ഫെബ്രുവരി 24-ന് നടന്ന വെഞ്ഞാറമൂട് കൊലപാതക പരമ്പര. പ്രതിയായ അഫാൻ, സ്വന്തം സഹോദരൻ അഹ്സാൻ, പെൺസുഹൃത്ത് ഫർസാന, പിതൃസഹോദരൻ ലത്തീഫ്, ലത്തീഫിന്റെ ഭാര്യ സാജിദ, പിതൃമാതാവ് സൽമ ബീവി എന്നിങ്ങനെ 5 പേരെയാണ് തലക്കടിച്ച് കൊലപ്പെടുത്തിയത്. സാമ്പത്തികമായ തർക്കങ്ങളും ലഹരി ഉപയോഗവും അമിതമായ ആർഭാട ജീവിതത്തിനോടുള്ള മോഹവുമാണ് ഈ കൊടും ക്രൂരതയിലേക്ക് അഫാനെ നയിച്ചതെന്ന് പോലീസ് കണ്ടെത്തലുകൾ സൂചിപ്പിക്കുന്നു. വിചാരണ തടവുകാരനായി പൂജപ്പുര സെൻട്രൽ ജയിലിൽ കഴിയുന്ന അഫാൻ നേരത്തെ ജയിലിനുള്ളിൽ ആത്മഹത്യക്ക് ശ്രമിച്ചതും വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. അബ്ദുൾ റഹീമിന്റെ ഹർജിയിലെ പ്രധാന ആവലാതി ഈ സിനിമ വിചാരണ വേളയിൽ സാക്ഷികളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടെന്നാണ്. നിയമപരമായി കുറ്റം തെളിയിക്കപ്പെടുന്നതിന് മുമ്പ് ഒരു സിനിമയിലൂടെ പ്രതിയെയും കുടുംബത്തെയും വിചാരണ ചെയ്യുന്നത് മീഡിയ ട്രയൽ എന്ന വിഭാഗത്തിൽ പെടുമെന്നും ഇത് കോടതിയുടെ സ്വതന്ത്രമായ തീരുമാനങ്ങളെ പരോക്ഷമായി ബാധിക്കുമെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. കൊലപാതകങ്ങൾക്ക് ശേഷം നാടുവിടേണ്ടി വന്ന അബ്ദുൾ റഹീമും ഭാര്യയും ഇപ്പോൾ മറ്റൊരു ജില്ലയിൽ പ്രവാസ തുല്യമായ ജീവിതം നയിക്കുകയാണ്. സിനിമ പുറത്തിറങ്ങുന്നതോടെ തങ്ങൾ വീണ്ടും വേട്ടയാടപ്പെടുമെന്നും അമിത പലിശക്കാരുടെ ഭീഷണിയും ലഹരിയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളും കുടുംബത്തിന്റെ അന്തസ്സിനെ പാടെ തകർക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. അതേസമയം സിനിമയുടെ സംവിധായകൻ Prasad Nooranad അബ്ദുൾ റഹീമിന്റെ ആരോപണങ്ങളെ പൂർണ്ണമായി നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. Kalam Paranja Katha എന്ന ചിത്രം ഒരു പ്രത്യേക സംഭവത്തെ മാത്രം ആസ്പദമാക്കിയിട്ടുള്ളതല്ല എന്നും മറിച്ച് കേരളത്തിൽ സമീപകാലത്ത് നടന്ന വിവിധ അക്രമ സംഭവങ്ങളെയും ലഹരി മാഫിയയുടെയും ഇടപെടലുകളെയും കോർത്തിണക്കി നിർമ്മിച്ചതാണെന്നുമാണ് അദ്ദേഹത്തിന്റെ വാദം. സിനിമയുടെ ഉള്ളടക്കം കോടതിയെ ബോധ്യപ്പെടുത്താൻ തയ്യാറാണെന്നും മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം ഫെബ്രുവരി 6-ന് തന്നെ ചിത്രം പ്രദർശിപ്പിക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷയുള്ളതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു വിഷയമാണ് സിനിമ കൈകാര്യം ചെയ്യുന്നതെന്നും ഇതിൽ വ്യക്തിഹത്യ നടത്തുന്ന രീതിയിലുള്ള യാതൊന്നുമില്ലെന്നുമാണ് അണിയറ പ്രവർത്തകരുടെ നിലപാട്. സമൂഹത്തിൽ വലിയ ചർച്ചയായ ക്രിമിനൽ കേസുകൾ സിനിമാ രൂപത്തിലാകുമ്പോൾ എപ്പോഴും ഇത്തരം നിയമപ്രശ്നങ്ങൾ ഉടലെടുക്കാറുണ്ട്. അഭിപ്രായ സ്വാതന്ത്ര്യവും ഒരു വ്യക്തിയുടെ സ്വകാര്യതയും തമ്മിലുള്ള ഏറ്റുമുട്ടലായാണ് നിയമവിദഗ്ധർ ഇതിനെ കാണുന്നത്. വിചാരണ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കേസിലെ പ്രതിയെക്കുറിച്ചോ ഇരകളെക്കുറിച്ചോ സിനിമ നിർമ്മിക്കുമ്പോൾ അത് നിയമവ്യവസ്ഥയുടെ മേലുള്ള കടന്നുകയറ്റമാണോ എന്നത് ഹൈക്കോടതി വിശദമായി പരിശോധിക്കും. വെഞ്ഞാറമൂട് കേസ് ഇപ്പോഴും വൈകാരികമായി നിലനിൽക്കുന്ന ഒന്നായതിനാൽ സിനിമയുടെ റിലീസ് ക്രമസമാധാന പ്രശ്നങ്ങളോ നീതി നിർവഹണത്തിലെ പാളിച്ചകളോ ഉണ്ടാകുമോ എന്നതാണ് ഇപ്പോൾ ഉയരുന്ന പ്രധാന ചോദ്യം. ഫെബ്രുവരി 6-ന് ചിത്രം വെള്ളിത്തിരയിൽ എത്തുമോ അതോ കോടതിയുടെ ഇടക്കാല ഉത്തരവിലൂടെ റിലീസ് നീളുമോ എന്ന കാര്യത്തിൽ അടുത്ത ദിവസങ്ങളിൽ തീരുമാനമുണ്ടാകും.